ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം ആറ് is to അഞ്ച്. ആ ക്ലാസ്സിൽ മുന്നൂറ്റി നാൽപ്പത് പെൺകുട്ടികളാണ് ഉള്ളത്. ആകെ കുട്ടികളുടെ എണ്ണം എത്ര? നമുക്ക് ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള റേഷ്യോ തന്നിട്ടുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള റേഷ്യോ തന്നിട്ട് ആറ് is to അഞ്ച്. അപ്പോൾ നമുക്ക് ആൺകുട്ടികൾ പെൺകുട്ടികൾ ആൺകുട്ടികൾ പെൺകുട്ടികൾ റേഷ്യോ ആറ് is to അഞ്ച്. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം ആറ് is to അഞ്ച്. മുന്നൂറ്റി നാൽപ്പത് പെൺകുട്ടികൾ. ഇപ്പം നമുക്ക് ഇവിടെ മുന്നൂറ്റി നാൽപ്പത് എന്നെഴുതാം. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത് പെൺകുട്ടികൾ പറയുമ്പോൾ പെൺകുട്ടികളുടെ മുന്നൂറ്റി നാൽപ്പത് എഴുതി. നമുക്ക് ആൺകുട്ടികളുടെ എണ്ണം അറിയില്ല. നമുക്കതിനെ ആറ് ബൈ അഞ്ച്, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം ആറ് is to അഞ്ചാണ്. നമ്മൾ ആറ് ബൈ അഞ്ച് എന്നെഴുതി സമം. അതുപോലെ ഇവിടെ നമുക്ക് ഇതറിയില്ലല്ലോ, എക്സ് ബൈ മുന്നൂറ്റി നാൽപ്പത്, ആറ് ബൈ അഞ്ച് സമം എക്സ് ബൈ മുന്നൂറ്റി നാൽപ്പത്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, അഞ്ച് ഇൻറ്റു എക്സ് അഞ്ച് എക്സ് സമം ആറ് ഇൻറ്റു മുന്നൂറ്റി നാൽപ്പത്. എക്സ് സമം ആറ് ഇൻറ്റു മുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു അഞ്ച് വരുമ്പോൾ ബൈ അഞ്ച് സമം ആറ് ഇൻറ്റു, ഇത് വെട്ടിച്ചുരുക്കാം, ഈ ആറ് ഇൻറ്റു എട്ട് വെട്ടിച്ചുരുക്കാം, മുപ്പത്തിനാലില് ആറഞ്ച് മുപ്പത്, ശിഷ്ടം നാല് നാൽപ്പതിൽ എട്ടഞ്ച് നാൽപ്പത്, ആറ് ഇൻറ്റു അറുപത്തെട്ട്, ആറെട്ട് നാൽപ്പത്തെട്ട്, ശിഷ്ടം നാല്, ആറ് മുപ്പത്താറ് നാല് നാൽപ്പത്. നമുക്ക് എന്ത് കിട്ടി? എക്സ്, അതായത് ആൺകുട്ടികളുടെ എണ്ണം കിട്ടി. ആൺകുട്ടികളുടെ എണ്ണം എത്ര കിട്ടി? നാനൂറ്റി എട്ട്. ചോദ്യം എന്താണ്? ആകെ കുട്ടികൾ. നമുക്ക് രണ്ടും കൂടി കൂട്ടിയാൽ മതി അല്ലേ? ആൺ ആകെ കുട്ടികൾ രണ്ടും കൂടി കൂട്ടുക, നാനൂറും മുന്നൂറും എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഉത്തരം എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഇതാണ് ഒന്നാമത്തെ രീതി. നമുക്ക് ഈ കണക്ക് ഒരു രീതിയിൽ കൂടി ചെയ്യാം. നമുക്ക് ആകെ കുട്ടികളുടെ എണ്ണം അറിയില്ല, ആകെ കുട്ടികളുടെ എണ്ണം അറിയില്ല. അത് എക്സ് എന്നിരിക്കുക ഇൻറ്റു നമുക്ക് ആരുടെ എണ്ണം അറിയാം? പെൺകുട്ടികളുടെ എണ്ണം അല്ലേ? പെൺകുട്ടികളുടെ എണ്ണം അറിയാം. അപ്പോൾ ഈ റേഷ്യോയിൽ പെൺകുട്ടികളെ സൂചിപ്പിക്കുന്ന അക്കം എന്താ? അഞ്ചാണ്. കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശം എന്തല്ലേ ആറ് is to അഞ്ച്. അപ്പോൾ ഈ റേഷ്യോയിൽ പെൺകുട്ടികളെ സൂചിപ്പിക്കുന്ന സംഖ്യ അഞ്ചാണ്. അപ്പോൾ എക്സ് ഇൻറ്റു അഞ്ച് ബൈ ഇത് രണ്ടും കൂടി കൂട്ടുക, ആറ് അഞ്ച് പതിനൊന്ന് സമം ഇതെന്താ? പെൺകുട്ടികളുടെ എണ്ണമാണ്. നമ്മൾ പെൺകുട്ടികളുടെ സംഖ്യയാണ് കൊടുത്തത്. അപ്പോൾ പെൺകുട്ടികളുടെ എണ്ണം അത് എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്. മുന്നൂറ്റി നാൽപ്പത്. എങ്ങനെ എക്സ് കാണുക? ഇൻറ്റു അഞ്ച് ബൈ പതിനൊന്ന് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു അഞ്ച് ബൈ പതിനൊന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ പതിനൊന്ന് ബൈ അഞ്ച് വരും. നമുക്ക് വെട്ടിച്ചുരുക്കുമ്പോൾ എന്ത് വരും? ആറഞ്ച് മുപ്പത്, ശിഷ്ടം നാല് നാൽപ്പതിൽ എണ്ണഞ്ച് നാൽപ്പത്, അറുപത്തെട്ടെന്ന് കിട്ടി. ഇൻറ്റു പതിനൊന്ന്, അറുപത്തെട്ട് ഇൻറ്റു പതിനൊന്ന് ഗുണിക്കുക, പതിനൊന്നെട്ട് എൺപത്തെട്ട്, ശിഷ്ടം എട്ട്, പതിനൊന്നാറ് അറുപത്താറും എട്ടും എഴുപത്തിനാല്. എക്സിൻ്റെ വില എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്. എന്താ നമ്മൾ എക്സ് എടുത്ത്? ആകെ കുട്ടികളുടെ എണ്ണം കിട്ടി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്.